ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കൗമാരക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഇടം സാംസ്കാരിക വേദി ടീനേജ് മീറ്റ് സംഘടിപ്പിച്ചു. വെള്ളറക്കാട് നടന്ന പരിപാടിയിൽ മൂന്ന് സെഷനുകളിലായി വിദഗ്ധർ ക്ലാസുകളെടുത്തു. ഡിജിറ്റൽ വെൽബീയിംഗ് കുറിച്ച് വിയ്യൂർ Cooperative CBSE School Principal ശ്രുതി ബാലകൃഷ്ണൻ, മോട്ടിവേഷൻ സെഷനിൽ റിട്ടയർഡ് മേജർ കെ.പി. ജോസഫ്, ഉത്തരവാദിത്തമുള്ള പൗരത്വം എന്ന സെഷനിൽ സോഫ്റ്റ്വെയർ സ്കിൽ ട്രെയിനറും കൗൺസിലറുമായ കെ.എം. അക്ബർ അലി എന്നിവർ ക്ലാസ് എടുത്തു. പി.ജെ. ജ്യോതി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കെ.എം. സൗമ്യ, അനീഷ് വിജയൻ എന്നിവർ സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.